ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
തുടർച്ചയായി നേടിയ രണ്ടാമത് സ്വരാജ് പുരസ്കാരത്തിന്റെ നിറവിൽ ഗുരുവായൂർ നഗരസഭയുടെ സ്വാഭിമാന സംഗമം. ഗുരുവായൂർ ഗോകുലം പാർക്കിൽ നടന്ന സംഗമം ദേവസ്വം ചെയർമാൻ ഡോക്ടർ വി കെ വിജയൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സ്വച്ഛ സ്വരേക്ഷന്റെ ഭാഗമായി നഗരസഭ ആരോഗ്യ വിഭാഗം കുട്ടികൾക്കായി നിർമ്മിച്ച സൂപ്പർ കിഡ്സ് എന്ന animation video Devaswom chairman switch on ചെയ്തു. സംസ്ഥാന തദ്ദേശ ദിനാഘോഷത്തിൽ തിരുവാതിരക്കളിയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കൗൺസിലർ ജ്യോതി രവീന്ദ്രനാഥിന്റെ നേതൃത്വത്തിലുള്ള തിരുവാതിരക്കളി സംഘത്തെയും മറ്റു പരിപാടികളിൽ സമ്മാനാർഹരായവരെയും ചടങ്ങിൽ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. ചാവക്കാട് നഗരസഭാ ചെയർപേഴ്സൺ ഷീജ പ്രശാന്ത്, ഗുരുവായൂർ നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ A M Shafeer, Bindu Ajith Kumar, Shailaja Sudan, A S Manoj, A Sainathan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T T Sivadasan, Devaswom administrator K P Vinayan, ഭരണസമിതി അംഗം C Manoj, Mammiyur Devaswom chairman G K Prakashan, Guruvayur ACP T S Sinoj എന്നിവർ സംസാരിച്ചു. വൈസ് ചെയർപേഴ്സൺ അനീഷ്മ ഷനോജ് സ്വാഗതവും നഗരസഭാ സെക്രട്ടറി എച്ച് അഭിലാഷ് കുമാർ നന്ദിയും പറഞ്ഞു.
ഏറ്റെടുത്ത് മറ്റ് നഗരസഭകൾക്കൊക്കെ മാതൃകയായിട്ട് ചെയ്യുക എന്നുള്ള ആ ഒരു വിശ്വാസത്തോടുകൂടി, ആ ഒരു ഊർജ്ജസ്വലതയോടുകൂടി ഇവിടെ അത് നടപ്പാക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ അനുഭവം. ഞാൻ ആലോചിക്കുക, ചക്കരക്കണ്ടം പദ്ധതി എന്നൊക്കെ പറയുന്നത് എത്ര ദശകങ്ങളായിട്ട് ഇവിടെ ചർച്ച ചെയ്യപ്പെടുകയും മാറ്റിവെക്കപ്പെടുകയും വീണ്ടും ചർച്ച ചെയ്യുകയും പലതരത്തിൽ രൂപാന്തരം വരുത്തുകയും ഇങ്ങനെയുള്ളതൊക്കെ ചെയ്തു. അത് ഈ നഗരസഭയുടെ, ഈ നഗരസഭാ ഭരണാധികാരികളുടെ കാലത്താണ് അതും എന്ത് ചെയ്യപ്പെട്ടിട്ടുള്ളത്, ഇവിടെ പൂർത്തീകരിക്കപ്പെട്ടിട്ടുള്ളത് എന്ന് നമുക്ക് അറിയാം.
ഗുരുവായൂർ നഗരസഭയെ പ്രാപ്തമാക്കിയത് നഗരസഭയ്ക്ക് നിങ്ങൾ ഓരോരുത്തരും നൽകുന്ന പിന്തുണയാണ്. നഗരസഭയിലെ ജീവനക്കാരും നഗരസഭയിലെ ജനപ്രതിനിധികളും ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കാൻ കഴിഞ്ഞപ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ ഈ അഭിമാനകരമായ നേട്ടം നേടാനായത് എന്നത് പ്രത്യേകം ശ്രദ്ധേയമാണ്.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ ഗോൾഡ് ലോൺ, വാടാനപ്പള്ളി, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ സിൽവർ.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.